തആല അൻഹു അവിടുന്ന് പാടുകയാണ്, കുല്ലുംറിഇൻ മുസബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ സിറാഖി നഅലിഹി. അല്ലാഹുവേ, നിന്റെ ചെരുപ്പിന്റെ വാറ് നിന്നോട് അടുത്തിരിക്കുന്നത് പോലെയാണ് നിന്റെ മരണം നിന്നോട് അടുത്തിരിക്കുന്നതെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുമ്പോ എല്ലാ സൗകര്യങ്ങളും ആർഭാടങ്ങളും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യ, നിന്റെ തലയുടെ മുകളിൽ അസ്റായിൽ വന്നിരിക്കുകയാണ്. നമ്മൾ പറയുമല്ലോ, 60ഉം 70ഉം വയസ്സ് കഴിഞ്ഞിട്ടേ ഞാൻ മരിക്കുകയുള്ളൂ, 90 വയസ്സ് വരെ ജീവിച്ചിരിക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ടെന്ന് പറയുമല്ലോ. എല്ലാ ആരോഗ്യങ്ങളും നോക്കി നടക്കുന്നവർ പോലെ നിമിഷ നേരം കൊണ്ടല്ലോ മരണപ്പെട്ടു പോകുന്നത്. നിമിഷ നേരം കൊണ്ട് മരണപ്പെട്ടു പോവുകയാണ്. കുടുംബങ്ങൾ മുഴുവനും അനാഥപ്പെട്ടു പോവുകയാണ്. ഭാര്യ വിടുന്ന നിലവിളിക്കുകയാണ്, മക്കൾ നിലവിളിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ നിന്നും രോദനം ഉയർന്നു വരികയാണ്. എന്റെ വാപ്പ എന്നോട് വിട പറഞ്ഞു പോയല്ലോ, എന്റെ ഉമ്മ എന്നോട് വിട പറഞ്ഞു പോയല്ലോ, എന്റെ സഹോദരങ്ങൾ എന്നോട് വിട പറഞ്ഞു പോയല്ലോ എന്നോർത്തുകൊണ്ട് വല്ലാതെ ദുഃഖിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്. മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടു ഇതായെടുക്കുന്നേ.